ശരിക്കും പറഞ്ഞാൽ രാഹുലാണ് തേജസ്വിയെ തേച്ചത്. തീർച്ചയായിട്ടും തേജസ്വിയെ തേക്കുകയാണ് ചെയ്തത്. നിതീഷിനെ ഇപ്പോൾ മാറ്റുന്ന പ്രശ്നമില്ല. കാരണം നിതീഷ് ഒരു ഭീഷണിയല്ല ബി ജെ പിയെ സംബന്ധിച്ചോളം.
അതെ,
ഇപ്പം തന്നെ അദ്ദേഹം ആടിത്തുടങ്ങിയ ഒരു വൃദ്ധനാണ്. ബി ജെ പി പറയാറുള്ള വലിയ മുദ്രാവാക്യങ്ങൾ വളരെ വ്യക്തമായി തുറന്ന് മേൽത്തട്ടിൽ തന്നെ അടിക്കാനുള്ള സന്ദർഭം കോൺഗ്രസ് ഉണ്ടാക്കിയിട്ട് കൊടുത്തു.
വടി കൊടുത്തു.
വടി കൊടുത്ത് അടി വാങ്ങിച്ചെന്ന് മാത്രമല്ല, ഏതാണ്ട് മൃതപ്രായമായി നിൽക്കുകയാണ് കോൺഗ്രസ്. അപ്പോൾ ഇവിടെ ഡബിൾ എഞ്ചിനും കൂടെ ഗുണമായിരിക്കുകയാണ്.
തീർച്ചയായും.
ബീഹാറിലെ എഞ്ചിനും പവർഫുള്ളായി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, കേന്ദ്രത്തിലെ എഞ്ചിനും പവർഫുള്ളായി. അപ്പോൾ ഡബിൾ എഞ്ചിൻ ഇനി ഡബിൾ ശക്തിയിൽ ഇന്ത്യ ഒട്ടാകെ നിൽക്കും. അതുപോലെ തന്നെ പിന്നെ അടുത്ത് വരുന്ന ബംഗാൾ ഇലക്ഷന് ഇത് ഒരു തമ്പായിരിക്കും അവർക്ക്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ബീഹാർ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ തുടങ്ങി അഞ്ച് മണിക്കൂർ പിന്നിടുമ്പോൾ വ്യക്തമായ ഭൂരിപക്ഷവും വ്യക്തമായ മുന്നേറ്റവും ഉണ്ടാക്കാൻ എൻ ഡി എ സഖ്യത്തിന് സാധിച്ചിരിക്കുന്നു. കോൺഗ്രസ് പത്തിൽ താഴെ സീറ്റിലേക്ക് ഒതുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ബി ജെ പിയുടെ മുന്നേറ്റത്തെ എങ്ങനെയാണ് വിലയിരുത്താൻ കഴിയുക എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. നമ്മുടെ ചേരുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എം എസ് വേണുഗോപാൽ. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ ദിവസം തൊട്ട കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതായിരുന്നു, ഒരു ഒറ്റക്കക്ഷിയായി, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി മാറാൻ സാധ്യത ഉണ്ട്. എങ്കിൽ കൂടിയും അവിടെ ആ ജെ ഡി യുമായിട്ടുള്ളൊരു സഖ്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകും. നിതീഷ് തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള കാര്യം ഉറപ്പിച്ച ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഈ കോൺഗ്രസിൻ്റെ ഒരു പതനം, അത് പത്തിൽ താഴെയിലേക്ക് എത്തുക എന്ന് പറയുന്നത് കോൺഗ്രസിനും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരിക്കില്ല. ഇനി ഒരു പക്ഷേ അതെങ്ങനെയായിരിക്കും ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ അവരെങ്ങനെയായിരിക്കും വിലയിരുത്താൻ പോവുക?
നമ്മുടെ ലാസ്റ്റ് വീഡിയോ ചെയ്തത് വെറും പന്ത്രണ്ട് മണിക്കൂർ മുമ്പാണ്. ഇപ്പോഴത്തെ സമയം വെച്ച് പന്ത്രണ്ട് മണിക്കൂർ മുമ്പാണ് നമ്മൾ ചെയ്തത്. അത് നമ്മൾ വ്യക്തമായി പറഞ്ഞിരുന്നു, നാരീശക്തിയും രാഹുലിൻ്റെ ബുദ്ധിയും. ഞാൻ ബുദ്ധി എന്ന് ഉദ്ദേശിച്ചത് മന്ദബുദ്ധി എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പ്രതിപക്ഷ നേതാവിനെ അങ്ങനെ പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനത് പറയാത്തത്. ശരിക്കും പറഞ്ഞാൽ രാഹുലാണ് തേജസ്വിയെ തേച്ചത്. തീർച്ചയായിട്ടും തേജസ്വിയെ തേക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് ഒരു വിധത്തിലെങ്കിലും രക്ഷപ്പെട്ടു പോകാൻ കഴിയുന്ന യാദവ് മുസ്ലിം വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയുണ്ടാക്കാൻ രാഹുൽ ഗാന്ധിയുടെ അനാവശ്യ മുദ്രാവാക്യത്തിന് കഴിഞ്ഞിരിക്കുന്നു. വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് ബംഗ്ലാദേശുകാരെ ഇതിനകത്ത് പേര് ചേർക്കുന്നു എന്ന മോദിയുടെ പിന്നെ അമിത്ഷായുടെ പ്രചരണം വിജയിച്ചിരിക്കുന്നു. നാട്ടുകാരെ, നിങ്ങൾ നിങ്ങളുടെ ഖാനയും അതുപോലെ തന്നെ കാമും ജോലിയും പിന്നെ മറ്റുള്ളവരെ അടിച്ചുകൊണ്ട് പോകാനാണ് ഈ വോട്ട് ചോരിയെന്നും വോട്ട് അധികാരമെന്നും പറഞ്ഞ് നടത്തുന്നത്. അത് നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കാനാണ്. നുഴഞ്ഞുകയറ്റക്കാരെ നിങ്ങളുടെ വീട്ടിലെ ഊണും ജോലിയും കളയിക്കും എന്ന് പറഞ്ഞത് ആളുകൾ സ്വീകരിച്ചിരിക്കുന്നു. ഇത് മാത്രമല്ല, ഒരു കൗണ്ടർ എഫക്റ്റും കൂടെ വന്നിരിക്കുന്നു. അതായത് യാദവ് എന്ന് പറയുന്നത് സ്ട്രോങ് ഹോൾഡായിട്ട് തേജസ്വിയുടെ ഒപ്പം നിൽക്കുന്നതാണ് വർഷങ്ങളായിട്ട്.
അതെ
അതായത് ലാലു പ്രസാദിനൊപ്പം നിന്നിരുന്നതാണ്. ആ അത് പാരമ്പര്യം അതുപോലെ തുടർന്നുകൊണ്ട് വരികയായിരുന്നു. അപ്പോൾ യാദവരിൽ പോലും സംശയമുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവരൊരു മുസ്ലിം പ്രീണന നയമാണോ, വെറും മുസ്ലിം മാത്രമല്ല വിദേശ മുസ്ലിം പ്രീണന നയമാണോ ഈ ജെ ഡി യുവും പരോക്ഷമായിട്ട് എടുക്കുന്നതെന്ന് ചിന്തിപ്പിക്കാൻ അവരെ പ്രേരിപ്പിച്ചത് ഈ വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ടധികാർ യാത്രയാണ്. ഇത് വലിയ ദോഷം. ഞാനതുകൊണ്ടാണ് പറഞ്ഞ് തേജസ്വിയെ തേച്ചൊട്ടിച്ച് കളഞ്ഞു. അദ്ദേഹം ഇപ്പോൾ രാഘവപൂർ മണ്ഡലത്തിൽ ജയിക്കുമോ തോൽക്കുമോ എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അതെ
ആയിരം വോട്ടിന് പിന്നിലായിരുന്നു, ഇപ്പോൾ അഞ്ഞൂറ്റി ചില്ലാനം വോട്ടിന് ലീഡ് ചെയ്യുന്നെന്ന് പറയുന്നു. വീണ്ടും ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. അപ്പോൾ പെട്ടി അവസാനത്തെ വോട്ടെണ്ണി കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റൂ തേജസ്വി അവിടെ ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളത്. ആ വിധത്തിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ട് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ പതനം അദ്ദേഹത്തിന് ഉണ്ടാക്കിയത് ഈ കോൺഗ്രസ്സാണ്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത വെല്ലുവിളികൾ അവസാന നിമിഷം നടത്തുക, ഒന്നിച്ചു ചെന്ന് തേജസ്വിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിൽ നിന്ന് പിന്മാറുക, അപ്പോൾ അവരതിനെ വിരട്ടുക. പിന്നെ പിന്നെ അശോക് ഗെഹ്ലോട്ട് വന്നിട്ട് കാല് തിരുമ്മി സോപ്പിട്ട് വീണ്ടും കോൺഗ്രസിനെയും ആർ ജെ ഡിയെയും ഒന്നിച്ചു ചേർക്കുക, രാഹുലിനെ ഇങ്ങോട്ട് കയറാൻ അനുവദിക്കണമെന്ന് പറയുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നടന്നു. എന്നേ അത് താഴെത്തട്ടിൽ വലിയ തോതിൽ പ്രതിഫലിക്കും. ഒരു ഇലക്ഷന് മുമ്പായിട്ട് നമ്മൾ ഒരിക്കലും അണികളെ ഇളക്കി മറിക്കുന്ന ഒന്നും ചെയ്യാൻ പാടില്ല.
തീർച്ചയായും.
അതുപോലെ തന്നെ തെറ്റായ മുദ്രാവാക്യങ്ങൾ നമ്മൾ ഇലക്ഷന് മുമ്പായിട്ട് ഉയർത്താൻ പാടില്ല. ഇത് തെറ്റായ മുദ്രാവാക്യം ഇലക്ഷന് മുമ്പ് ഉയർത്തിയ പിന്നെ വോട്ട് ചോരി യാത്ര നടത്തിയെന്ന് മാത്രമല്ല, അത് നിർത്താനായിട്ട് പിന്നെ തേജസ്വി പറഞ്ഞപ്പം നിർത്തുന്നില്ല. പിന്നെ അവരത് തന്നെയാണ് തുടങ്ങി. എന്നിട്ട് തേജസ്വി പക്ഷേ അവരുടെ മാനിഫെസ്റ്റോയിൽ പോലും പ്രകടന പത്രികയിൽ പോലും ഈ ഒരു വാക്ക് കയറ്റിയില്ല.
ഉം.
പിന്നെ വോട്ട് ചോരിയെന്നോ അല്ലെങ്കിൽ വോട്ടധികാറെന്നോ അല്ലെങ്കിൽ വോട്ട് ആരുടെയെങ്കിലും നഷ്ടപ്പെടുന്നോ അദ്ദേഹം ബോധപൂർവ്വം ചേർക്കാതിരുന്നു.
അതെ.
കാരണം അദ്ദേഹത്തിനറിയാം അത് താഴെത്തട്ടിൽ തം നമ്മളുടെ വോട്ടിനെ പോലും തെറ്റിക്കുമെന്ന്. അതായത് ചില മുദ്രാവാക്യങ്ങൾക്ക് കൗണ്ടർ എഫക്റ്റ് ഉണ്ടാവും. ആ കൗണ്ടർ എഫക്റ്റാണ് അവിടെ വന്നിരിക്കുന്നത്. അതായത് ആർ ജെ ഡിയും കോൺഗ്രസും മുസ്ലിങ്ങൾക്ക് മാത്രം അനുകൂലമായിട്ട് നിൽക്കുന്ന, മുസ്ലിങ്ങളുമല്ല, അത് ശരിക്കും പറഞ്ഞാൽ നുഴഞ്ഞുകയറ്റക്കാരായ മുസ്ലിങ്ങൾക്ക്, ബംഗ്ലാദേശികൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് തോന്നലുണ്ടാക്കാൻ അവിടെ കാരണമാക്കി എന്നുള്ളതാണ് ഈ പരാജയത്തിൻ്റെ ഒന്നാമത്തെ ഘടകം.
ഉം.
പിന്നെ രണ്ടാമത് നടത്തിയ ചേരിപ്പോരുകളും, സീറ്റ് കൂടുതൽ ചോദിക്കുക, കഴിഞ്ഞ തവണ എഴുപത് കിട്ടി അതിലും കൂടുതൽ വേണമെന്ന് പറയുക, കൊടുക്കുക അറുപത് പോലും തരില്ല എന്ന് എന്നിട്ട് പിന്നെ അവസാനം അമ്പതേ തരുള്ളൂ പറഞ്ഞു തേജസ്വി. പിന്നെ അറുപതിൽ കയറി അറുപത്തൊന്നിൽ കയറി സീറ്റ് നിർത്തി. എന്നിട്ട് പന്ത്രണ്ട് സ്ഥലത്ത് സൗഹൃദ മത്സരം സൗഹൃദ മത്സരം നടത്തിയതിൽ പിന്നെ ഒന്നോ രണ്ടോ സീറ്റിലൊഴിച്ച് ബാക്കി മുഴുവൻ ഇപ്പം പിന്നെ ജെ ഡി യുവും ബി ജെ പിയും കൂടെ കൊണ്ടുപോവുകയാണ്.
അതെ.
അപ്പോൾ ഇതെന്താണ് ഇവർ ലക്ഷ്യമാക്കുന്നത്? സാധാരണക്കാരന് എവിടെയാണ് സാധാരണക്കാരൻ്റെ ഫീല് മനസ്സിലാക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നേരത്തെ താങ്കൾ തന്നെ പറഞ്ഞു, ഈ രാഹുലിൻ്റെ ബുദ്ധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, നാരീശക്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പതിനായിരം രൂപ വെച്ച് അക്കൗണ്ടിലേക്ക് കൊടുക്കുക, രണ്ട് മാസമാണ് കൊടുത്തിരിക്കുന്നത്, കഴിഞ്ഞ മാസവും വന്നിട്ടുണ്ടായിരുന്നു. അതൊരു വലിയ തന്ത്രമായിരുന്നു.
അതെ,
കാരണം ഈ പതിനായിരം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് എത്തുക എന്ന് പറയുന്നത് ബീഹാർ പോലുള്ള സംസ്ഥാനത്ത് അവിടെയുള്ള സാധാരണ ജീവിതം നയിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ആ പതിനായിരം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തോളം രൂപയുടെ അല്ലെങ്കിൽ അതിനധികം വലിയ വലിയ തരത്തിലുള്ള ഒരു മൂല്യമായിട്ടാണ് അവർ കണ്ടിരുന്നത്.
മൂല്യം തീർച്ചയായിട്ടും
അപ്പോൾ ആ പതിനായിരം രൂപ എത്തുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെ ആയിരുന്നില്ല, അതൊരു തന്ത്രമായിരുന്നില്ലേ യഥാർത്ഥത്തിൽ?
വലിയ തന്ത്രമായിരുന്നു, സത്യം ശരിയാണ്. പക്ഷേ നമുക്കറിയാം ഇത് പിന്നെ ഡൽഹിയിൽ തുടങ്ങിയ എ എ പി തുടങ്ങിയ തന്ത്രമാണ് അല്ലേ?
അതെ
ആ കെജ്രിവാൾ തുടങ്ങിയ തന്ത്രമാണ്. ആ തന്ത്രത്തിൽ ആദ്യത്തെ തവണ ഡൽഹിയിൽ തന്നെ ബി ജെ പി പിടിച്ചു നിൽക്കാൻ നോക്കി, ഒരു ആനുകൂല്യം കൊടുക്കാതെ. പക്ഷെ പറ്റുന്നില്ല. അങ്ങനെയാണ് ബി ജെ പി പിന്നെ ആനുകൂല്യം കൊടുക്കാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഒക്കെ ഈ ആനുകൂല്യം അവർ പരീക്ഷിച്ചു.
അതെ,
ഇപ്പോൾ ദാ ഇവിടെ ബീഹാറിലും അത് പരീക്ഷിച്ചു. ഇത് അപ്പുറത്ത് മോശമൊന്നുമല്ല, അപ്പുറത്ത് മുപ്പതിനായിരം രൂപയാണ് കൊടുക്കാന്ന് പറഞ്ഞത്.
മുപ്പതിനായിരമാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ സ്ത്രീകൾ ഈ പിന്നെ തേജസ്വി തോൽക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ അവരുടെ പാർട്ടി തോറ്റതോ ഒന്നും കണക്കാക്കാതെ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വന്ന് ഈ ഫോമും കാണിച്ചോണ്ട് നിൽക്കുകയാണ് ആളുകൾ.
ഫോമുമായി നിൽക്കുകയാണ്.
മനസ്സിലായില്ലേ? മുപ്പതിനായിരം രൂപ ഫില്ലപ്പ് ചെയ്ത് കൊടുത്താൽ ഞാൻ കയറി അധികാരത്തിൽ കയറി പിറ്റേ മാസം മുതൽ മുപ്പതിനായിരം രൂപ കിട്ടാനുള്ള ഫോം ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുക. സ്ത്രീകൾക്ക് അതുപോലെ തന്നെ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതും കൊണ്ട് ആളുകൾ പാട്ടും പാടി നിൽക്കുക. അവരറിയുന്നില്ല ഇദ്ദേഹം തോ തോൽക്കാൻ പിന്നെ നിൽക്കുന്ന ആളാണെന്നുള്ളത്. ഏ അപ്പോൾ ഇത് രണ്ട് കൂട്ടരും നടത്തിയിട്ടുണ്ട്. പക്ഷേ കോൺ പിന്നെ ബി ജെ പി അത് വളരെ ക്രെഡിബിളായിട്ട് നടത്തി.
തീർച്ചയായും
അതുപോലെ തന്നെ രണ്ട് ലക്ഷം പേർക്ക് രണ്ട് കോടി പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. അതിലാരും വീണില്ല. കാരണം അത് ജനശക്തിയുടെ ജൻ സ്വരാജിൻ്റെ പ്രശാന്ത് കിഷോർ തന്നെ അത് പൊളിച്ചു കളഞ്ഞു. കാരണം അദ്ദേഹം തന്നെ ഇത് പലയിടത്തും ചെന്ന് പറഞ്ഞു, ഇതെന്ത് വിഡ്ഢിത്തരാ പറയുന്നത്, ഇങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ബി സർക്കാർ ജോലി എന്ന് പറയുന്നത് നടക്കാത്ത സ്വപ്നമാണ്, ഇത് വെറുതെ നിങ്ങളെ പറ്റിക്കുന്നതാണെന്ന് ജൻസ്വരാജ് തന്നെ പറഞ്ഞ ആളെ, അതുകൊണ്ട് ബി ജെ പിക്ക് ഒരു ജോലി അധികം ചെയ്യേണ്ടി വന്നില്ല എന്നുള്ളതാണ്.
എല്ലാ വീട്ടിലും സർക്കാർ ജോലി എന്ന് പറയുന്നത്
ഈ വിധത്തിലുള്ള പല അടിയൊഴുക്കുകൾ അവിടെ നടന്നിരിക്കുന്നു. അനാവശ്യമായ മുദ്രാവാക്യങ്ങളുമായിട്ട് കോൺഗ്രസ് വന്നതാണ് ശരിക്കും പറഞ്ഞാൽ തേജസ്വിയെ വെള്ളത്തിലാക്കിയത്.
തീർച്ചയായും. ഈ അനാവശ്യമായ മുദ്രാവാക്യത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ രാഹുൽ ഗാന്ധി ഇതിനു മുന്നേ നടത്തിയ ആ ഒരു വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ട് അധികാര യാത്ര, അതിനുശേഷം നടത്തിയ വീണ്ടും ഇപ്പോൾ നടത്തിയ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യവും.
അല്ല, ഹരിയാനയുടെ വോട്ട് വോട്ട് ചോരി പറയുന്നത് എപ്പോഴാണെന്നറിയാമോ?
അതെ
ഒന്നാം ഘട്ടത്തിലെ പോളിങ്ങിന് ആള് മാർച്ച് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്.
അതെ,
അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പറയരുത്. കാരണം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്താണ്, ജനങ്ങൾക്ക് ആവശ്യം എന്താ, വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ജനങ്ങൾ എന്താ ചിന്തിക്കുന്നത്, ഈ സർക്കാർ ഞങ്ങൾക്ക് എന്ത് തരും, അല്ലെങ്കിൽ മറ്റേ വരാൻ പോകുന്ന സർക്കാർ ഞങ്ങൾക്ക് എന്ത് തരും, ഇതാലോചിച്ചാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം പിന്നെ അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്തെങ്കിലും അപാകത ഉണ്ടോ എന്നുള്ളത് അപ്പോഴല്ല പറയേണ്ടത്. ഇതൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റ് റെഡിയാക്കുന്നതിന് ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് വരെ പറഞ്ഞാൽ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് പിന്നെ മുദ്രാവാക്യം വേറെ ഇടണം. ഇതാണ് തേജസ്വി ചെയ്തത്. തേജസ്വിയും ഇവിടെ വോട്ട് ചോരിക്കൊപ്പം കൂടിയല്ലോ. പക്ഷേ അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം എലക്ഷൻ ക്യാമ്പയിൻ തുടങ്ങിയതിന് ശേഷം ആ മുദ്രാവാക്യം തൊട്ടിട്ടില്ല.
മിണ്ടിയിട്ടില്ല.
കാരണം അത് ബാക്ക് ഫയർ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാം.
അതെ,
യാദവ് ഉൾപ്പെടെ ഇപ്പം തിരിച്ചു കുത്തിയിട്ടുണ്ട്.
തീർച്ചയായും
അതുകൊണ്ടാണ് ഞാനിപ്പോൾ നോക്കിയപ്പം പാടലിപുത്ര പിന്നെ മഹാഗഡ്ബന്ധന് വലിയ പ്രാധാന്യമുള്ള സ്ഥലത്ത് എൻ ഡി എ വന്നിരിക്കുന്നു. അവിടെ പിന്നെ അതുപോലെ മിഥിലാഞ്ചൽ, മിഥിലാഞ്ചലിലാണ് ഏറ്റവും കൂടുതൽ മഹാഗഡ്ബന്ധന് ചാൻസ് ഉള്ളത്. അവിടെയും അതുപോലെ തന്നെ വന്നിരിക്കുന്നു. പാടലിപുത്രയിൽ രജപുത്രന്മാർക്ക് സീറ്റ് കൊടുത്തുകൊണ്ട് അവർ ആ കഴിഞ്ഞ തവണ വന്ന പരാജയങ്ങളെല്ലാം കവർ ചെയ്തുകൊണ്ട് എൻ ഡി എ അവിടെ മുന്നോട്ട് വന്നിരിക്കുന്നു. ചമ്പാറിൽ അതുപോലെ തന്നെ, മഗധയിൽ അതുപോലെ തന്നെ, ഭോജ്പൂരിലും ഏതാണ്ട് വ്യത്യാസമില്ലാത്ത രീതിയിലാണ്. ഇപ്പോൾ ആകെ പറയാവുന്ന സീമാഞ്ചലിലാണ്. സീമാഞ്ചലാണ് പിന്നെ അവിടുത്തെ മുസ്ലിം ജനതയുടെ അറുപത്തഞ്ച് ശതമാനം ജനങ്ങളുള്ളത്. അവിടെ പോലും പിന്നെ കോൺഗ്രസ്സിന് പച്ച പിടിക്കാൻ കഴിഞ്ഞില്ല. ആർ ജെ ഡിക്ക് ഒരുവിധം പിടിച്ചു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ്. അവിടെ പോലും B J P J D U മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഏത് സെക്ടറാണ് അവിടുത്തെ ഈ പറഞ്ഞത്? അവിടുത്തെ ഡിസ്ട്രിക്റ്റിലുള്ള മേഖലകളാണ്. ആ മേഖലകൾ ഏത് നോക്കിയാൽ പോലും ഇപ്പോൾ അവിടെ തൂത്തുപെറുക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരിടത്തും അതായത് മുസ്ലിം ഇത് എന്തിനാണ് ഈ വാദം ഉയർത്തിയത്? മുസ്ലിങ്ങളെ സംരക്ഷിക്കാനാണെന്നാണ് പറഞ്ഞത്.
അതെ
അതുപോലെ പിന്നെ ഇവിടെ വോട്ടില്ലാത്ത മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ബംഗാൾ ബംഗ്ലാദേശുകാരെയാണ്. അപ്പോൾ ഇപ്പം തന്നെ അവിടുത്തെ എം പി കേന്ദ്രമന്ത്രിയായ ഗിരിരാജ് സിംഗ് പറഞ്ഞിരിക്കുന്നു, ഇനി ഇത് ഞങ്ങൾ ബംഗാളിലും ഇത് തന്നെയാണ് ചെയ്യാൻ പോണത്. കാരണം അവർക്കൊരു നല്ല ഗ്രിപ്പ് കിട്ടിയിരിക്കുന്നു.
അതെ,
അടുത്തത് ബംഗാൾ ഗവൺമെൻറ് എന്ന് പറയുന്നത് ബംഗാൾ ഗവൺമെൻറ് അല്ല, ബംഗ്ലാദേശ് ഗവൺമെൻറ്റാണെന്ന് ഇന്ന് ഗിരിരാജ് സിംഗ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെയുള്ള വളം വെച്ച് കൊടുത്തത് ആരാണ്? കോൺഗ്രസ്സാണ്. ആവശ്യമില്ലാത്ത വലിയ മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ അടിയിൽ കിട ഉള്ളിലൂടെ മാത്രം പറയുന്ന ബി ജെ പി പറയാറുള്ള വലിയ മുദ്രാവാക്യങ്ങൾ വളരെ വ്യക്തമായി തുറന്ന് മേൽത്തട്ടിൽ തന്നെ അടിക്കാനുള്ള സന്ദർഭം കോൺഗ്രസ് ഉണ്ടാക്കിയിട്ട് കൊടുത്തു.
വഴി കൊടുത്തു.
വടി കൊടുത്ത് അടി വാങ്ങിച്ചെന്ന് മാത്രമല്ല, ഏതാണ്ട് മൃതപ്രായമായി നിൽക്കുകയാണ് കോൺഗ്രസ്.
തീർച്ചയായും ഞാൻ ഈ കാര്യം പറഞ്ഞു വന്നത്, അതായത് ഈ ആരോപണത്തെക്കുറിച്ച് പറഞ്ഞു വന്നത്, തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ രീതിയിലുള്ള ആരോപണമായിരുന്നു ഈ ഘട്ടം ഘട്ടമായിട്ട് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ഹൈഡ്രജൻ ബോംബ് എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ പലതരത്തിലുള്ള പേരുകളിട്ടാണ് രാഹുൽ ഗാന്ധി അതിനെ സൂചിപ്പിച്ചതും.
അതെ
ഞാൻ പറയാവുന്നത് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഒരു മുട്ടൻ പണിയല്ലേ കൊടുത്തതെന്നുള്ളതാണ്. കാരണം ഇന്ന് നവംബർ പതിനാല് നെഹ്റുവിൻ്റെ ജന്മദിനത്തിൽ ഒരുപക്ഷെ കോൺഗ്രസിന് ഇതിനേക്കാൾ വലിയൊരു തിരിച്ചടി ഇനി കൊടുക്കാനാകില്ല എന്നുള്ള ഒരു തരത്തിലേക്കല്ലേ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നത്തെ ദിവസം തന്നെ തിരഞ്ഞെടുത്തതെന്നുള്ളതാണ്.
അതെ വലിയ തീർച്ചയായിട്ടും അത് ഒരു പണി തന്നെയാണ്. ജ്ഞാനേഷ് കുമാർ ആൾ ചില്ലറക്കാരനല്ല. ഞാനിവിടെ ടൂറിസം വകുപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. വളരെ ചെറുപ്പക്കാരനായിരുന്നു, പയ്യനായിരുന്നു. അഡീഷണൽ ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്ത് കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്ന ആളാണ്. മിട്ടുമിടുക്കനാണ് അദ്ദേഹം. നമ്മളാരും വിചാരിക്കുന്ന പോലൊന്നുമല്ല, ഹാർഡ് വർക്കിൻ്റെ ആളാണ്. നല്ല വ്യക്തിത്വത്തോടു ഒരു പെരുമാറുന്ന ആളാണ്. അങ്ങനെ ഒരു പക്ഷത്തേക്ക് മാത്രമായിട്ട് ചെയ്ത് നാറാനും ഉദ്ദേശിക്കുന്ന ഒരാളല്ല. ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും, ഭരണ ഭരണകക്ഷി പറയുന്നതൊക്കെ ചെയ്യും. പക്ഷേ തൻ്റെ തൊലിയിൽ തട്ടുന്ന ഒന്നും അയാൾ അദ്ദേഹം ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം. കാരണം അങ്ങനെ നിൽക്കാൻ അറിയാവുന്ന ഒരു ആൾ തന്നെയാണ്. എന്ത് ചെയ്താലും അതിനൊരു സ്റ്റാൻഡ് കൊടുക്കും. കാരണം ഇത് സുപ്രീം കോടതിയിൽ പോയാൽ എങ്ങനെ വരുമെന്ന് അദ്ദേഹത്തിന് അറിയാം. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയിൽ പോകാത്തത്? സുപ്രീം കോടതിയിൽ പോയാൽ ചീറ്റി പോവും. ഈ പറയുന്നത് മുഴുവൻ യാതൊരു ബേസും ഇല്ലാത്ത കാര്യങ്ങളാണ്. അതിപ്പോൾ ജനങ്ങൾ തള്ളിക്കളഞ്ഞതും കൂടെ ആയപ്പോൾ ഇനി ഇനി അത് എടുത്തു പോക്കേണ്ട കാര്യമില്ല. ഇനിയും വോട്ട് ചോരി പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ പിന്നെ ഇന്ത്യ മുന്നണി ഘടകകക്ഷികൾ വരെ ചിലപ്പോൾ ഇദ്ദേഹത്തിനെ വെളിയിലാക്കും. ഇനി അതൊരു പ്രശ്നമാണ്. ഇന്ത്യ മുന്നണിയിൽ ഇദ്ദേഹത്തെ നിർത്തണമെന്നുള്ളത് അവർ ചിന്തിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ വ്യക്തമായിട്ട് അവർക്ക് റീതിങ്ക് ചെയ്യേണ്ട ഒരു ഘട്ടം വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ഒരു ഫെഡറൽ സംവിധാനം ആണത്. അതങ്ങനെ നിന്നാൽ മതി. ഓരോ സംസ്ഥാനത്തും അവരെ ഓരോ സ്ഥലത്ത് അതിനുള്ള ആൾക്കാർ അവിടെ കറക്റ്റായിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോൺഗ്രസിനെ ഒരു മേമ്പൊടിയായിട്ട് അതിനകത്തിട്ട് വെറുതെ ഇവരുടെ ആവശ്യമില്ലാത്ത മുദ്രാവാക്യങ്ങൾ വെച്ച് നാറ്റിക്കേണ്ടതുണ്ടോ എന്ന് ഇന്ത്യ മുന്നണി ഇനിയിപ്പോൾ റീചെക്ക് ചെയ്യും. മമത ഉൾപ്പെടെയുള്ളവർ പറയും ഇനി ഇത് വരുന്ന ദിവസങ്ങളിൽ.
അതെ, തീർച്ചയായും. മറ്റൊന്ന്, ഈ ബി ജെ പി ഒറ്റക്കക്ഷിയായി മാറുമ്പോൾ എല്ലാവരും ഉന്നയിച്ചൊരു ചോദ്യം, അല്ലെങ്കിൽ രാവിലെ മുതൽ ബി ജെ പി നേതാക്കളോട് മാധ്യമങ്ങൾ ഉൾപ്പെടെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിതീഷ് തന്നെയാണോ എന്നുള്ളതാണ്. പക്ഷേ ബി ജെ പി ആദ്യം മുതൽക്കേ ഉറച്ചു നിൽക്കുകയാണ്, നിതീഷ് തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. ബാക്കിയുള്ള വകുപ്പുകളിൽ തീരുമാനമെടുക്കുന്നതിൽ ബി ജെ പി കൂടിയാലോചനകൾക്ക് ശേഷം മാത്രമായിരിക്കുന്നു. പക്ഷേ ജെ ഡി യുവിനെ കൈവിടാൻ ബി ജെ പി തയ്യാറല്ല എന്നുള്ളൊരു കാര്യം കൂടി നമുക്കവിടെ കാണാൻ കഴിയുന്നില്ലേ?
ബി ജെ പിയെ നിങ്ങൾ നമ്മുടെ പല പത്രപ്രവർത്തകരും പല നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ബി ജെ പിക്ക് ഗ്രൗണ്ട് റിയാലിറ്റിയുമായി വളരെ കണക്കൂട്ടലുണ്ട്. അവരതനുസരിച്ചാണ് മുദ്രാവാക്യങ്ങൾ പ്ലാൻ ചെയ്തത്. എന്തുകൊണ്ട് നിതീഷിൻ്റെ പേര് അധികമായിട്ട് അവർ പറയാത്തതെന്ന് വെച്ചാൽ താഴെ തട്ടിലുള്ള പ്രവർത്തകരിൽ ഇനിയും നിതീഷാണ് എന്ന് പറയുമ്പോൾ അവർ വിരക്തി വരും. അത് പറയാതിരുന്ന നമ്മുടെ ആൾ തന്നെ ചിലപ്പോൾ വരും എന്ന് തോന്നി അവർ കുറച്ചുകൂടെ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കും. അതിനുവേണ്ടി ചെയ്തൊരു ട്രിക്കാണ്. അല്ലാതെ നിതീഷിനെ ഇപ്പോൾ മാറ്റുന്ന പ്രശ്നമില്ല. കാരണം നിതീഷ് ഒരു ഭീഷണിയല്ല ബി ജെ പിയെ സംബന്ധിച്ചോളം.
അതെ,
ഇപ്പം തന്നെ അദ്ദേഹം ആടിത്തുടങ്ങിയ ഒരു വൃദ്ധനാണ്. ഇനി അഞ്ച് വർഷം കൂടെ കഴിഞ്ഞാൽ എൺപത് വയസ്സാവും അദ്ദേഹത്തിന്.
റിട്ടയർമെൻ്റായി.
പൂർണ്ണ ഇപ്പം തന്നെ റിട്ടയർമെൻ്റ് ആണ്. എൺപത് വയസ്സാകുമ്പോൾ ബി ജെ പിക്ക് അറിയാം ഞാനിനി വരുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പറയും. ഞാനിനി നിങ്ങളുടെയൊക്കെ അനുഗ്രഹാശിസുകൾക്കായിട്ട് നിൽക്കുന്ന ഒരാളാണ്, ഞാൻ ഇനി വീട്ടിലിരുന്ന് നിങ്ങളെയൊക്കെ ആശീർവദിക്കാം, എൻ്റെ പടമൊക്കെ വെച്ച് വേണമെങ്കിൽ നിങ്ങൾ പ്രചരണം നടത്തിക്കോ, ബി ജെ പിക്കാർ വേണമെങ്കിൽ നിങ്ങളുടെ ആളിനെ എടുത്തോളാം എന്ന് പറയും. നിതീഷിനെ പലർക്കും ഇവിടെ കണക്കൂട്ടിൽ അറിയണം. നിതീഷ് ചാടും. എപ്പോൾ ചാടും എന്നറിയാമോ? കണക്ക് കൂട്ടിയേ ചാടുള്ളൂ. അപ്പുറത്ത് പോയാൽ ഞാൻ എനിക്കും എൻ്റെ പാർട്ടിക്കും നാല് കാലിൽ നിൽക്കാൻ പറ്റണം. പത്താമത്തെ പ്രാവശ്യമാണ് മുഖ്യമന്ത്രിയായിട്ട് ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകണം.
അതെ,
ചില്ലറയല്ല. ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിയും പത്ത് പ്രാവശ്യം സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല. ജ്യോതിബാസു പോലും. മനസ്സിലായില്ലേ? ജ്യോതിബാസു വർഷം ഇതിനേക്കാൾ കൂടുതൽ എടുത്തിട്ടുണ്ടാവും. പക്ഷേ എണ്ണത്തിൽ, കാരണം അവിടുന്ന് ചാടി ഇവിടെ മുഖ്യമന്ത്രി, ഇവിടുന്ന് ചാടി അവിടെ മുഖ്യമന്ത്രി, വീണ്ടും അവിടുന്ന് ചാടി ഇവിടെ മുഖ്യമന്ത്രി, ഇപ്പോൾ ദാ ഇവിടുന്നും ചാടി അവിടെ മുഖ്യമന്ത്രി.
എണ്ണം
ഇപ്പം ഇനി ചാട്ടം നിർത്തി. കാരണം വയസ്സായി, ഞാൻ അപ്പൂപ്പനാണ്, ഇനി ചാട്ടം നിർത്തി എന്നുള്ളത് അദ്ദേഹം ഇതോടുകൂടി പറയും. അതുകൊണ്ട് നിതീഷിനെയും കിട്ടിയില്ല, ബി ജെ പിയും കിട്ടിയില്ല ഇവർ ഈ പറയുന്ന കുതന്ത്രത്തിനൊന്നും.
തീർച്ചയായും. മറ്റൊന്ന് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, നേരത്തെ സൂചിപ്പിച്ച പോലെ ആർ ജെ ഡിയെ ഇത്രയും വലിയൊരു പതനത്തിലേക്ക് എത്തിച്ചത് കോൺഗ്രസ് ആണെന്ന് പറയുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലായാൽ പോലും ആർ ജെ ഡി അൻപതിൽ താഴെ സീറ്റിലേക്ക്, കേവലം മുപ്പത്തി അഞ്ചിലേക്കോ നാൽപ്പതിലേക്കോ മാത്രം ഒതുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആർ ജെ ഡിയുടെ ഒരു രാഷ്ട്രീയ ഭാവി, പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തേജസ്വി യാദവ് പരാജിതനാവുമോ എന്നുള്ളൊരു സംശയം പോലും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആർ ജെ ഡിയുടെ ഒരു ഭാവി അതെന്തായിരിക്കും ഇനി?
ആർ ജെ ഡിയുടെ ഭാവി കോൺഗ്രസ് ബി ജെ പിയുടെ കയ്യിലാണ്. ബി ജെ പി ചിലപ്പോൾ ആർ ജെ ഡിയെ വെട്ടി രണ്ടാക്കും. ഇപ്പം തന്നെ ആർ ജെ ഡിയുടെ ഒരു ലാലു പ്രസാദിൻ്റെ ഒരു പുത്രൻ പകുതിക്കാല് ബി ജെ പിയോടൊപ്പമാണ്, തേജ്പാൽ. അയാളും തേജസ്വിയെ തേച്ചൊട്ടിക്കാൻ നിൽക്കുന്ന ഒരാളാണ് തേജ്പാൽ. അദ്ദേഹത്തിൻ്റെ മൂത്ത പുത്രൻ, ഇളയാളാണ് തേജസ്വി. തേജസ്വിയെ ലാലുവിന് വലിയ ഇഷ്ടമാണ്, കൊച്ചുമോൻ മിടുക്കനാണ് എന്നൊക്കെയുള്ള രീതിയിൽ തേജ്പാലിനെ വളരെയധികം ബുദ്ധിമുട്ടിച്ച ആളാണ്. ഒരുപക്ഷേ തേജ്പാലിനെ വെച്ച് ആർ ജെ ഡി രണ്ടായില്ലെങ്കിൽ അതിശയമില്ല എന്നാണ് പറയേണ്ടത്. അത് ഉടനെ ചെയ്യില്ലായിരിക്കും, കാരണം ഉടനെ ഇപ്പോൾ അവിടെ ഒരു വിപ്ലവമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാലക്രമത്തിൽ തേജ്പാൽ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ പാല് ആർ ജെ ഡിയിൽ നിന്ന് സ്പ്ലിറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത്
അപ്പോൾ ഈ ആർ ജെ ഡി ഇനിയിപ്പോൾ കോൺഗ്രസിനൊപ്പം നിന്നതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ഉപയോഗമില്ല എന്നുള്ള തിരിച്ചറിവ്, ആ ബോധം അവർക്കുണ്ടായി കാണുമല്ലേ?
അതെ അതെ അത് തീർച്ചയായിട്ടും ഉണ്ടായി, ആ ബോധം ഉണ്ടായി. പക്ഷേ അവർക്ക് വേറെ ആളില്ലല്ലോ. ഇപ്പോൾ ഈ ദ്വന്ദ്വ യുദ്ധത്തിൽ ഇന്നത്തെ ഇപ്പോഴത്തെ ഇത് പറയുന്നത് അറിയാമോ, ദ്വന്ദ്വ യുദ്ധത്തിൻ്റെ ഗോതയിൽ അപ്പുറത്തുനിന്ന് രണ്ടുപേരിടിക്കുകയാണ്. ബി ജെ പിയും ഇടിക്കുന്നു, ജെ ഡി യു ഇടിക്കുന്നു, രണ്ട് കവിളിലായിട്ട് തേജസ്വി ഇടിക്കുന്നു. പക്ഷേ തേജസ്വിക്ക് ഇവിടെ നിന്ന് സപ്പോർട്ട് കൊടുക്കാൻ ഒരാളില്ല, കോൺഗ്രസ് പോലും ഇല്ല, ഇവിടെ കാലിൻ്റെ ലെവലിൽ പോലും നിൽക്കാൻ ആളില്ല. അപ്പോൾ ഒരു ആ ഒരു പാർട്ടിയും കൂടെ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ, ഈ എൽ ജെ പിയെ പോലെ ഒരു പാർട്ടി പോലും ഉണ്ടായിരുന്നെങ്കിൽ പിക്ചർ മാറിയേനെ. മനസ്സിലായില്ലേ? രാംവിലാസ് പസ്വാൻ്റെ പാർട്ടി, ചിരാഗ് പസ്വാൻ നയിക്കുന്ന പാർട്ടി പോലും ആർ ജെ ഡിയുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ അപ്പുറത്തെ വിധി ഇലക്ഷനിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞേനെ. കാരണം ചിരാഗ് പസ്വാൻ്റെ കയ്യിലാണ് എസ് സി കമ്മ്യൂണിറ്റി മുഴുവൻ. അവിടെ ഇപ്പോൾ പറ്റിയതാണെന്നേ, പിന്നെ എസ് സി വിഭാഗം, എസ് ടി വിഭാഗം, അത് ജെ എം എമ്മിനെ പിണക്കിയത് വലിയ കഷ്ടമായിപ്പോയി. ജാർഖണ്ഡിലെ മുക്തി മോർച്ച പണ പിണക്കിയത് വലിയ കഷ്ടമായിപ്പോയി. അവർ ആറ് സീറ്റ് ആറ് സീറ്റേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു, പന്ത്രണ്ട് സീറ്റാണ് അവർ ചോദിച്ചത്.
അതെ, ചോദിച്ചത്.
അത് അവരുടെ ആ S C S T route എന്ന് പറഞ്ഞാൽ അവിടെ പത്തൊമ്പതോളം സീറ്റുകളുണ്ട്. ആ പത്തൊമ്പതോളം സീറ്റുകളിൽ അവർക്ക് വിജയമാർക്ക് പരാജയമാർക്ക് നിശ്ചയിക്കാൻ കഴിയും. അവർ തീർച്ചയായിട്ടും ആർ ജെ ഡിക്ക് പണി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. തേജസ്വിക്ക് അവിടെയും പണി കിട്ടി എന്നുള്ളതാണ്. ആ പ്രദേശങ്ങളിലെല്ലാം, അത് ആ ബോർഡർ വരുന്ന പിന്നെ പ്രദേശ പ്രദേശങ്ങളിലെല്ലാം അവർക്ക് ബുദ്ധിമുട്ട് വന്നു. അതെല്ലാം ഈ ഇലക്ഷനിൽ അണ്ടർലി അന്തർലീനമായ കാര്യങ്ങളാണ്.
ഓക്കെ,
അതുപോലെ തന്നെ ജൻ സ്വരാജ് പാർട്ടി
അതാണ് അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. കാരണം ഈ പ്രശാന്ത് കിഷോർ അത് സാധാരണക്കാരായ, അതിനേക്കാൾ ഉപരിയായി ഈ തൊഴിലില്ലായ്മ നേരിടുന്ന യുവാക്കൾ, അതായത് വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിൽ നമ്മളിവിടെയൊക്കെ ഈ ഒരു ടെക്നോക്രാറ്റുകളായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ എങ്ങനെയാണ് ഒരു മാറ്റം ഉണ്ടാകുന്നത്, അതുപോലൊരു മാറ്റം ബീഹാറിലെ യുവാക്കൾക്കിടയിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കരുതിയിരുന്ന ഒരു പാർട്ടിയായിരുന്നു ജൻസ്വരാജും അതുപോലെ പ്രശാന്ത് കിഷോറും. പ്രശാന്ത് കിഷോർ ആദ്യമേ മത്സരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീട് എനിക്കെന്തോ ഏതെങ്കിലും തരത്തിലുള്ള അപാകതകൾ തോന്നിയത് കൊണ്ടാകാം മത്സരിക്കേണ്ട, ഒരു മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങേണ്ട ആളല്ല പ്രശാന്ത് കിഷോർ, എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടാകണമെന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടാണ് പാർട്ടി അദ്ദേഹത്തെ മത്സരിപ്പിക്കാത്തതെന്ന് പറയുന്നു. പക്ഷേ ബീഹാറിൽ ജൻസ്വരാജ് പാർട്ടി അവർ കരുതിയിരുന്ന പോലെ അല്ലെങ്കിൽ മറ്റുള്ളവർ വിചാരിച്ചിരുന്ന പോലെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പ്രശാന്ത് കിഷോറിനും പാർട്ടിക്കും സാധിച്ചിട്ടുണ്ടോ?
ഒട്ടും കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കുന്നത്. അദ്ദേഹം നിർത്തിയ സ്ഥാനാർത്ഥികളായിരുന്നറിയാമോ? മുന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള തൊണ്ണൂറ്റിയെട്ട് പേരെ അദ്ദേഹം സ്ഥാനാർത്ഥിയാക്കി. മുന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ളതും പണച്ചാക്കുകളുമായ തൊണ്ണൂറ്റെട്ട് പേരെ അദ്ദേഹം സ്ഥാനാർത്ഥിയാക്കി നിർത്തി. സ്വാഭാ സ്വാഭാവികമായ ആർ ജെ ഡി ഒക്കെ വിചാരിച്ച് ഈ തൊണ്ണൂറ്റെട്ട് എണ്ണം ബി ജെ പിയുടെ അടിവേരിളക്കും.
അതെ,
അതുകൊണ്ടാണ് ഈ ഇലക്ഷൻ അനാലിസിസിൽ പോലും പലരും പറയാൻ കാര്യം ബി ജെ പി രണ്ടാം സ്ഥാനത്ത് പോകും, ജെ ഡി യു ഒന്നാം സ്ഥാനത്ത് വരുമെന്ന്. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ബി ജെ പി ആയിരിക്കുന്നു. ആർ ജെ ഡി ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്.
എല്ലാവരും പറഞ്ഞിരുന്നു
നമ്മൾ പോലും ഏതാണ്ട് അതേപോലെ കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ ബി ജെ പി ആണ് ഒന്നാമത്തെ കക്ഷിയായി വന്നിരിക്കുന്നത്, രണ്ടാമത്തെ ജെ ഡി യു, മൂന്നാമത് മാത്രമേ ആർ ജെ ഡിക്ക് വരാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കളിച്ച രണ്ട് പേർ, രണ്ട് പ്രധാന ശക്തികളിൽ ഒന്ന് ഈ പിന്നെ ജൻ ജൻസ്വരാജ് പാർട്ടിയും അതുപോലെ തന്നെ A I M M I ഒവൈസിയുടെ ഒവൈസിയുടെ അതായത് ഏറ്റവും പ്രധാനം അവരുടെ ആ സീമാഞ്ചൽ പ്രദേശത്ത് ഞാൻ പറഞ്ഞില്ലേ അറുപത്തി അഞ്ച് ശതമാനത്തിലധികം ബി ജെ അതായത് ബീഹാറിലെ മുസ്ലിങ്ങളിൽ അറുപത്തഞ്ച് ശതമാനത്തിലധികം നിൽക്കുന്നത് ഈ സീമാഞ്ചൽ പ്രദേശത്താണ്.
ജൻസ്വരാജ് പാർട്ടി, ആ ഓക്കെ, ഒവൈസിയുടെ പാർട്ടി.
അവിടെ പോലും കോൺഗ്രസിനോ പിന്നെ ഗഡ്ബന്ധനോ വേണ്ടാത്ത രീതിയിൽ അല്ലെങ്കിൽ ആർ ജെ ഡിക്കോ വേണ്ടാത്ത രീതിയിൽ വോട്ട് പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും അവിടെയും അവരുടെ കാലിടറി അത് എ എം എം വഴിയാണ്. അപ്പോൾ രണ്ട് പേരാണ് അവരെ ഏറ്റവും കൂടുതൽ. അതുപോലെ തന്നെ പിന്നെ കോൺഗ്രസിന് ഏറ്റവും പിന്നെ ബി ജെ പിക്ക് ഏറ്റവും ഗുണം ഗുണമായത് ചിരാഗ് പസ്വാൻ ഇപ്പുറത്ത് വന്നു എന്നുള്ളതാണ്.
അതെ,
ഏതാണ്ട് ഇരുപത്തൊന്നോളം സീറ്റിൽ അവർക്ക് ഇരുപത്തൊമ്പത് സീറ്റ് കൊടുത്ത് ഇരുപത്തൊന്നിൽ അവർ ഇപ്പോഴും ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണിക്കുന്നത് കഴിഞ്ഞ തവണ ജെ ഡി യുവിനെ തകർക്കാൻ വേണ്ടിയിട്ട് കട്ട് ഷോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് ഡയറക്റ്റായിട്ട് മത്സരത്തിന് പോയ ആളാണ്.
പോയോ
ഞാൻ ലക്ഷ്മണനാണ്, പ്രധാനമന്ത്രി ശ്രീരാമനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പുറത്ത് നിന്ന് പിന്നെ ഭീമന ഹനുമാനാണെന്ന് പറഞ്ഞു അല്ലേ, ഹനുമാനാണെന്നും പറഞ്ഞൊക്കെ കളിച്ച ആളാണ്.
അതെ,
ഇതെല്ലാം ഇപ്പുറത്തേക്ക് ഇപ്പോൾ വന്നപ്പം വലിയൊരു മുന്നണിയായിട്ട് ഈ B J P J D U N D A സഖ്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ബീഹാറിലെ ഇലക്ഷൻ കാണിക്കുന്നത്. വേറൊന്നുകൂടെ ഉണ്ട്, ഉരുക്ക് കോട്ടയാക്കി കേന്ദ്ര സർക്കാരിനെ നിർത്താൻ ഈ ഇലക്ഷനിൽ ബീഹാറിലെ ജനതയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു.
തീർച്ചയായും
വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി പെട്ടെന്നൊന്നും കേന്ദ്ര സർക്കാരിനെ ആർക്കും ഇളക്കാൻ കഴിയില്ല. ഇനി വരുന്ന ഇലക്ഷനിൽ ഇവിടെ രാജ്യ രാജ്യസഭാ സീറ്റ് പോലും പിന്നെ ആർ ജെ ഡിക്കൊന്നും കിട്ടാത്ത അവസ്ഥയിലേക്കാണ് വരുന്നത്.
അതെ,
ഇനി അതെല്ലാം ബി ജെ പിയാണ് കൊണ്ടുപോകാൻ പോകുന്നത്. അതായത് ഇരുപത്തിയേഴിൽ പ്രധാനമന്ത്രി പിന്നെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി വന്ന് നിൽക്കുമ്പോൾ വലിയ ഭൂരിപക്ഷം കിട്ടാനായിട്ട് നിയമസഭയിൽ ഒരുപാട് ആളായി, ഇനി ഇവിടുന്ന് പോകുന്ന രാജ്യസഭാ അംഗങ്ങളും കൂടെ ചേരുമ്പോൾ എൻ ഡി എ ഇപ്പം തന്നെ എൻ ഡി എക്ക് വലിയ അപ്രമാദിത്വം അവിടെ, വലിയ ഭൂരിപക്ഷം അവിടെ ഉണ്ട്, നല്ല ഭൂരിപക്ഷമുണ്ട്. അതിനി ഒരു വലിയ ഭൂരിപക്ഷമായിട്ട് രാജ്യസഭയിൽ മാറാൻ ഉള്ള അവസരമാണ് ബീഹാർ എന്ന വലിയ സംസ്ഥാനം, മൂന്നാമത്തെ വലിയ സംസ്ഥാനം നേടിക്കൊടുക്കുന്നത് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. അപ്പോൾ ഇവിടെ ഡബിൾ എഞ്ചിനും കൂടെ ഗുണമായിരിക്കുകയാണ്.
തീർച്ചയായും
ബീഹാറിലെ എഞ്ചിനും പവർഫുള്ളായി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിലെ എഞ്ചിനും പവർഫുള്ളായി. അപ്പോൾ ഡബിൾ എഞ്ചിൻ ഇനി ഡബിൾ ശക്തിയിൽ ഇന്ത്യ ഒട്ടാകെ നിൽക്കും. അതുപോലെ തന്നെ പിന്നെ അടുത്ത് വരുന്ന ബംഗാൾ ഇലക്ഷന് ഇത് ഒരു തമ്പായിരിക്കും അവർക്ക്.
തീർച്ചയായും ഏതായാലും ഡബിൾ എഞ്ചിൻ ശക്തിയോടുകൂടി ഇനി ബി ജെ പി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യമാണ് പറയുന്നത്. അത് മാത്രമല്ല, തുടക്കത്തിൽ പറഞ്ഞതുപോലെ വോട്ടെണ്ണി അഞ്ച് മണിക്കൂർ പിന്നിടുമ്പോൾ വ്യക്തമായ ഭൂരിപക്ഷം നേടാനും വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കുവാനും ബി ജെ പിക്ക് സാധിച്ചിരിക്കുന്നു. എൻ ഡി എ സഖ്യത്തിന് സാധിച്ചിരിക്കുന്നു. തകർന്നടിയുകയാണ് മഹാഗഡ്ബന്ധൻ എന്ന സഖ്യം. തകർന്നടിയുന്ന ഒരു കാഴ്ച കൂടി കാണാൻ കഴിയുന്നുണ്ട്. കാരണം അവർ പറഞ്ഞിരുന്ന സീറ്റുകളിലേക്ക് എത്തുന്നത് പോയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ മഹാഗഡ്ബന്ധൻ സഖ്യം എത്തിയിരിക്കുന്നത്. കോൺഗ്രസ് പത്തിൽ താഴെ സീറ്റിലേക്ക് മാത്രം ഒതുങ്ങുന്നു എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിയും വോട്ട് അധികാർ യാത്രയും ഒന്നും ജനങ്ങളിൽ എത്തിയിട്ടില്ല, ജനങ്ങളടുത്ത് ഏശില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഉറപ്പിക്കുകയാണ്. ഇതൊന്നുമല്ല ജനങ്ങൾക്ക് വേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടത് വികസനമാണ്. ജനങ്ങൾക്ക് വേണ്ടത് കൃത്യമായ ജീവിത സാഹചര്യങ്ങൾ മുന്നോട്ട് നയിക്കേണ്ട അവസരങ്ങൾ ഒരുക്കുകയാണ്. അതിൽ എൻ ഡി എ സഖ്യം, ബി ജെ പി, പ്രത്യേകിച്ച് ബി ജെ പി ഗവൺമെൻറ് വിജയിച്ചു, അല്ലെങ്കിൽ മോദി സർക്കാർ വിജയിച്ചു എന്ന് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലവും സൂചിപ്പിക്കുന്നത്. നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.